ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്നും ഒരു അടിപൊളി പായസവുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പായസം എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് അര കിലോ മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ സാ സാബൂനരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ലിറ്റർ അളവിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് അളവിൽ മിൽക്ക് മെയ്ഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിയും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഇതാ മത്തനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മത്തനൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ മത്തൻ കുക്കായി കിട്ടും കേട്ടോ. ഇത് നമുക്ക് കുക്കായൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഏകദേശമൊക്കെ കുക്കായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുക്കായി കിട്ടണം. അതിനായിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. മത്തൻ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാൻ മത്തൻ തുറന്ന് നോക്കട്ടെ. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കുക്കായി കിട്ടിയാൽ മതിയാവും. ഈ ഒരു വെള്ളം ഇതിലുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കണം. പക്ഷേ നല്ല ചൂടാറിയതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. ഇനി ഞാൻ നമ്മളെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മത്തൻ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒന്നര കപ്പ് അളവിൽ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴൊന്നും നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടില്ല കേട്ടോ. ഈ ഞാൻ പറയാം അപ്പോഴേ ഓണാക്കണുള്ളൂ. അതിനുശേഷം ഈ മിൽക്ക് മെയ്ഡ് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ ഒരു അര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫാട്ടോ, ഗ്യാസ് കത്തിച്ചിട്ടില്ല. ഇനി നമ്മൾ അതിലേക്ക് സാബൂനരി നമ്മൾ പത്ത് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. നമ്മൾ പത്ത് മിനിറ്റ് മുന്നേ കുതിർത്തിട്ടില്ലെങ്കിൽ ഒന്ന് കുക്കാക്കി എടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം കത്തിച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് കുക്കാക്കി എടുക്കുക. ആകെ ഇതിൽ സാബുനരിയാണ് ഒന്ന് ഒരു കുറച്ച് സമയം കുക്കായി കിട്ടേണ്ടതുള്ളൂ. അത് ഈ വെള്ളത്തിൽ വെള്ളം ഒന്ന് കുറുകി കിട്ടുന്ന സമയം തന്നെ നമ്മൾ സാബുനരിയും പെട്ടെന്ന് തന്നെ വേവും. കാരണം നമ്മൾ അത് കുറച്ച് മുന്നേ തന്നെ നമ്മളതൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇതൊരു നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇന്ന് ഇതെല്ലാ പായസത്തിൻ്റെ മാതിരി നല്ല രീതിയിൽ നല്ല തിക്കായിട്ടുള്ളൊരു പായസമല്ല, കുറച്ച് ലൂസായിട്ട് തന്നെ കുടിക്കണ ഒരു പായസമാണ് കേട്ടോ അത്. നിങ്ങളെ കയ്യിൽ അഥവാ സാബുനരി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഏതെങ്കിലും ഒരു ബിരിയാണി അരി എടുത്തിട്ട് ഒന്ന് കുക്കാക്കി എടുത്തിട്ട് നമ്മൾ സാബുനരി ഇട്ട മാതിരി തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ല വണ്ണം മിക്സാക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. സാബുനരി നല്ല സോറി ബിരിയാണി അരി മിക്സിയിൽ ഒന്ന് കറക്കി, ഒരൊറ്റ കറക്കൽ കറക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ ബി അരികൾ തമ്മിൽ ഒരു നടുമുറിഞ്ഞ രീതിയിൽ വരുന്ന രീതിയിൽ ഒന്ന് മിക്സിയിൽ കറക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഇപ്പോൾ നമ്മളെ സാബൂനരിയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പണ്ട ഈ ഒരു ഈ ഒരു പിന്നെ ചട്ടുകത്തിൽ ഇട്ടുമ്പോൾ കണ്ട് നല്ല പിന്നെ നല്ല പളുങ്ക് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം ഞാനിതാ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസം ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒരു വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഏല പിന്നെ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസം തന്നെയല്ലേ മത്തൻ പായസം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പായസം ഇഷ്ടപ്പെടും. ഇതുവരെ നിങ്ങൾ ഈ ഒരു മത്തൻ പായസം കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പായസം തന്നെയായിരിക്കും ഇത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.